കാസർഗോഡ് ആദൂരിലെ ആദിവാസി യുവാവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിക്കുകയാണ് കുടുംബം. നാഗത്താൻമൂല സ്വദേശി രാജേഷിന്റേത് മുങ്ങി മരണമല്ലെന്ന് ഭാര്യ അശ്വതി ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു. മരണത്തിൽ സുഹൃത്തുക്കൾക്ക് പങ്കുണ്ട് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. അരുൺ പാറയ്ക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് കാസർഗോഡ് അടൂർ നാഗത്താൻമൂല സ്വദേശിയായ രാജേഷ് എന്ന ദളിത് യുവാവിനെ ഈ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് ഇത് അത്തനാടി പയസിനി പുഴയാണ്. ആ പുഴയുടെ ഒരു ഭാഗത്താണ്, ആ പാറക്കെട്ടുകൾക്ക് അടുത്ത ഭാഗത്താണ് രാജേഷിൻ്റെ ബോഡി കിട്ടുന്നത്. അന്നേ ദിവസം ഭാര്യ ആദൂർ പോലീസ് സ്റ്റേഷനിൽ ഭർത്താവിനെ കാണുന്നില്ലെന്ന് കാണിച്ച് പരാതി നൽകുന്നു. ആ പരാതി നൽകിയ ദിവസം തന്നെ വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ് ഈ മൃതദേഹം പോലീസ് കണ്ടെടുക്കുന്നത്. ഇപ്പോൾ ആ മരണം മുങ്ങിമരണമല്ല, ദുരു അതിൽ ദുരൂഹതയുണ്ടെന്ന ഒരു ആരോപണം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഭാര്യ അശ്വതി നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് നിങ്ങൾ ഈ കൊലപാതകം എന്നുള്ളൊരു സംശയത്തിലേക്ക് പോകാൻ കാരണം?
അവിടെ ഒന്നെന്ന് വെച്ചാൽ മുങ്ങി മരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ബോഡി കിട്ടിയത് അങ്ങ് താഴെ താഴെ നിന്നാണ്. പിന്നെ ഇവർ മൂന്ന് പേരും കൂടിയിട്ടാണ് ഇവിടത്തേക്ക് വന്നത്. അപ്പോൾ ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും.
ഈ പോലീസിൻ്റെ റിപ്പോർട്ടിലെ അവർ പറയുന്നത് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ മദ്യപിച്ച് പുഴയിൽ മുങ്ങി മരിച്ചു എന്നാണ്.
പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെയൊന്നുമില്ല, മദ്യപിച്ചതായിട്ടൊന്നുമില്ല അതിൽ.
മുമ്പ് തർക്കങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ആ തർക്കം എന്ന് വെച്ചാൽ ഇവിടെ മുമ്പത്തെ ദിവസം തെയ്യം ഉണ്ടായിന്. അന്ന് ആടെ എന്തോ ഒരു അടിപിടി കേസുണ്ടായി. പക്ഷേ ആടെ അങ്ങനെ തല്ലാക്കുമ്പോൾ അവൻ പറഞ്ഞോലു, ഏട്ടൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പറഞ്ഞോലു, നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്.
രാജേഷിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് കുടുംബം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കെ പി ജെ എസിൻ്റെ പ്രതിനിധികൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇതൊരു മരണമല്ല, സ്വാഭാവിക മരണമല്ല എന്നാണ് പറയുന്നത്.
സ്വാഭാവിക മരണമല്ല, ഇതാരോ കൊന്നതാണെന്ന സംശയം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ കുടുംബം ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ പയസിനി പുഴയുടെ ആ പാറക്കെട്ടുകൾക്കടുത്തു നിന്നാണ് രാജേഷിൻ്റെ മൃതദേഹം കിട്ടുന്നത്. ആ സമയത്ത് രാജേഷിൻ്റെ ബോഡിയിൽ വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു ആരോപണം കുടുംബം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതമാണ് അവർ ഇക്കാര്യം പറയുന്നത്. മറ്റൊന്ന്, ഈ ഫെബ്രുവരി മാസത്തിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ സമയത്ത് ഈ പുഴയുടെ അടിയൊഴുക്ക് വളരെ കുറവാണ്. ഇപ്പോൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പെയ്ത മഴയിലാണ് ഈ പയസിനി പുഴയിൽ ഇത്രത്തോളം വെള്ളമുള്ളത്. ഇപ്പോഴും അടിയൊഴുക്കില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഫെബ്രുവരി മാസത്തിൽ നടന്നൊരു കൊലപാതകത്തിൽ പോലീസ് എന്തുകൊണ്ടാണ് അന്വേഷണം കൃത്യമായ ഒരു അന്വേഷണം നടത്താത്ത, പ്രതികളെ കണ്ടെത്താതിരിക്കുന്നതെന്നാണ് ഈ കുടുംബവും അതുപോലെ തന്നെ കെ പി ജെ എസും ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സമഗ്ര അന്വേഷണം ഉണ്ടാവണം. രജീഷ് കരിവള്ളൂരിനൊപ്പം അരുൺ പാറയ്ക്കൽ, ട്വന്റി ഫോർ, കാസർഗോഡ്.